Shameer Macmillan, the chartered accountant. Middle ഈസ്റ്റിൽ, പ്രത്യേകിച്ചും സൗദി അറേബ്യയിലും ദുബൈയിലുമാണ് എന്റെ പ്രവർത്തന മേഖല. ഞാനൊരു ഓഡിറ്ററാണ്. പല കമ്പനികളുടെയും സി എഫ് ഒ ആയി പാർട്ട് ടൈം സർവീസ് നൽകുന്ന ആളാണ്. അക്കൗണ്ടിംഗ് സപ്പോർട്ട് നൽകുന്നയാളാണ്. എന്റെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ ഈ രംഗത്തെ എക്സ്പീരിയൻസിന്റെ വെളിച്ചത്തിൽ പറയട്ടെ, ബിസിനസ് എന്നത് അറിവിന്റെ ഒരു കടലാണ്. അതിനെ നമ്മൾ എത്ര നന്നായി അറിയുന്നോ അത്ര നന്നാവും നമ്മളുടെ ബിസിനസ്. പലപ്പോഴും ബിസിനസ്സിൽ നമ്മളുടെ ഫോക്കസ് നഷ്ടപ്പെടുന്ന അവസരങ്ങളുണ്ടാകാം. ഈ സമയത്ത് നമ്മളെ തിരിച്ച് ബിസിനസ്സിലേക്ക് എത്തിക്കാൻ, പുതിയ അറിവുകൾ പകർന്നു നൽകാൻ, മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ നമുക്കൊരു മെന്ററെ ആവശ്യമാണ്. നമ്മളുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാൻ ഒരു പ്ലാറ്റ്ഫോം ആവശ്യമാണ്. അതാണ് കിങ്സ് ക്ലബ്. വരുന്നു ഡോക്ടർ അനിൽ ബാലചന്ദ്രന്റെ നേതൃത്വത്തിൽ പുതിയ ബാച്ച്, മിഡിൽ ഈസ്റ്റിലെ ബിസിനസ്സുകാർക്കായി, മിഡിൽ ഈസ്റ്റിലെ പുതിയ സമയക്രമവുമായി. മിസ്സാക്കരുത് ഈ സുവർണാവസരം. Join Kings Club today.